Thank you. സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയുടെ നേതൃത്വത്തിൽ ഇന്ന് സംസ്ഥാന വ്യാപകമായി ഇതേ സമയത്ത് ഇതുപോലുള്ള പ്രതിഷേധ പരിപാടികൾ നടത്തി വരികയാണ് സംസ്ഥാനത്തിന്റെ വിവിധ കലക്ടറേറ്റ് ഓഫീസുകളിലേക്കും ഇന്ന് സെക്രട്ടേറിയറ്റിലേക്കുമാണ് ഈ പ്രതിഷേധ പരിപാടി സംഘടിപ്പിക്കാൻ പാർട്ടി സംസ്ഥാന ഘടകം തീരുമാനിച്ചിട്ടുള്ളത് പ്രിയപ്പെട്ട ജനാധിപത്യ വിശ്വാസികളെ നമ്മുടെ നാട്ടിൽ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന തികച്ചും ജനാധിപത്യ വിരുദ്ധമായ സമീപനങ്ങൾ ഞാൻ പറയാതെ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ദൃശ്യ സ്ഥാപി മാധ്യമങ്ങളിലൂടെ നിങ്ങൾ വീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് പൂർണ്ണമായി ആർ എസ് എസിന് അടിമപ്പെട്ടിരിക്കുന്നു എന്ന് കഴിഞ്ഞ പിണറായി സർക്കാരിന്റെ കാലത്ത് ഇന്ത്യ രാജ്യത്തെ കേരളത്തിന്റെ മണ്ണിൽ പറഞ്ഞ പ്രസ്ഥാനത്തിന്റെ പേരാണ് സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യ ഞങ്ങൾ വളരെ വ്യക്തമായി പറഞ്ഞു കേരളത്തിന്റെ ആഭ്യന്തരം അത് ആർ എസ് എസ് പറയുന്നടുത്താണ് തീരുമാനിക്കുന്നത് എന്ന് കഴിഞ്ഞ കുറെ കാലങ്ങളായി സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യ രാജ്യത്തെ നാട്ടിലെ ജനങ്ങളോട് സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ് ഇപ്പൊ നിങ്ങൾക്കത് ബോധ്യമുണ്ടായിട്ടുണ്ടാവും കേരളത്തിലെ ഉത്തരവാദിത്തപ്പെട്ട ക്രമസമാധാന പാലനം ചുമർത്തുന്ന എ ഡി ജി പി തന്നെ ആർ എസ് എസിന്റെ ആസ്ഥാനങ്ങൾ സന്ദർശിക്കുകയും സംഘപരിവാർ പറയുന്നതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിലേക്ക് കേരള സംസ്ഥാനം മാറിയിട്ടുണ്ട് എങ്കിൽ ഒരു കാര്യം മനസ്സിലാക്കണം കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് പൂർണ്ണമായി സംഖ്യവൽക്കരിക്കപ്പെട്ടു എന്നാണ് ഞങ്ങൾക്കൊന്നേ പറയാനല്ലോ ഈ സദാക്കളോട് സി പി എമ്മുകാരോട് ഞങ്ങൾ ഒന്ന് പറയാൻ ആഗ്രഹിക്കുന്നു നിങ്ങളുടെ രക്തസാക്ഷികളുണ്ടല്ലോ ആയിരക്കണക്കിന് രക്തസാക്ഷികളാണ് സംഘപരിവാരത്തിന്റെ ക്രൂരമായ പീഡനങ്ങൾക്ക് വിധേയമായി കൊണ്ട് രാജ്യത്തിന്റെ തിരുപൂരങ്ങളിൽ കൊല്ലപ്പെട്ടത് ആ സംഘപരിവാരത്തിന്റെ ആർ എസ് എസ് കാരന്റെ ക്രൂരമായ പീഡനങ്ങൾക്ക് വിധേയമായി കൊല്ലപ്പെട്ടുകൊണ്ട് നിങ്ങൾ രക്തസാക്ഷി പട്ടം ചുമത്തിക്കൊണ്ട് നിങ്ങൾ ചാർത്തിയിട്ടുള്ള ഈ ചെങ്കുടി ഉണ്ടല്ലോ ആ ചെങ്കുടി താഴ്ത്തിക്കെട്ടിക്കൊണ്ട് സി പി എമ്മിനോട് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ് നിങ്ങൾ ആഭ്യന്തരം പൂർണ്ണമായി ആർ എസ് ബത്കരിമന്ത്രി ഒഴിയണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഈ ഈ സമരം നടത്തുന്നത് പ്രിയപ്പെട്ടവരെ യോഗത്തിന്റെ അധ്യക്ഷൻ ബഹുമാനായ പാർട്ടിയുടെ തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റ് സുയാദ് കണ്ടെ ഞാൻ ഹാർദമായി ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ് ഈ പരിപാടിയുടെ ഉദ്ഘാടകൻ ബഹുമാനപ്പെട്ട സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ ശ്രീധരൻ പള്ളിക്കൽ അദ്ദേഹത്തെ ഈ പരിപാടിയിലേക്ക് സ്നേഹാദർഗതയിലൂടെ സ്വാഗതം ചെയ്യുകയാണ് ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള സംസ്ഥാന സെക്രട്ടേറിയറ്റ് മെമ്പർ അഷ്റഫ് ബാബു ചമ്പലം

മാധ്യമ സുഹൃത്തുക്കളെ നാട്ടുകാരെത്തുക്കളെ ഇത്തരമൊരു മാർച്ച് സെക്രട്ടേറിയറ്റ് മാർച്ച് സംഘടിപ്പിക്കാനുള്ള സാഹചര്യം ഇതിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന നേതൃത്വങ്ങൾ ജില്ലാ പ്രസിഡന്റ് സിയാദ് കണ്ടുള്ള സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം അഷ് സ്വാഗതം ആശംസിച്ച സിയാദ് തുളിക്കോട് സംസ്ഥാന സമിതി അംഗം സീമതീശ്വർ അടക്കമുള്ള സമര പോരാളികൾ വിശദീകരിക്കും എന്നതുകൊണ്ട് ദീർഘമായി ഞാൻ സംസാരിക്കുന്നില്ല നമുക്കറിയാം കേരളത്തിൽ ഇടതുപക്ഷ എം എൽ എ നിലമ്പൂർ എം എൽ എ പി വി അന്വർ വെളിപ്പെടുത്തൽ വെളിപ്പെടുത്തിയ സംഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ അതിനു മുമ്പ് കേരളത്തിലെ സിനിമാ മേഖലയിലെ വിഷയങ്ങൾ സംബന്ധിച്ച് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് കേരളത്തിൽ ഗവൺമെന്റ് സമർപ്പിച്ച സാഹചര്യത്തിൽ കേരളത്തിന്റെ സ്ത്രീ സുരക്ഷയെ കേരളത്തിന്റെ ക്രമസമാധാന ചുമതല ഒക്കെ ഏൽപ്പിച്ചിരിക്കുന്ന എ ഡി ജി പി അനിൽകുമാറിനെതിരെ അജിത് കുമാറിനെതിരെ വളരെ ശക്തമായ ആരോപണങ്ങൾ കഴിഞ്ഞ ഒരു മാസക്കാലമായി അന്തരീക്ഷത്തിലുണ്ട് അതിനോടനുബന്ധിച്ചാണ് കഴിഞ്ഞ ദിവസം പ്രതിപക്ഷ നേതാവ് വളരെ ഗുരുതരമായ ഒരു വെളിപ്പെടുത്തൽ കേരളത്തിൽ നടത്തി അത് അജിത് കുമാർ സമ്മതിക്കുകയും ചെയ്തിരിക്കുന്നു ഗവൺമെന്റിനോട് കേരളത്തിലെ എ ഡിജിപി അജിത് കുമാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മാസം എന്തിനാണ് ദത്താതായ അസമല്ല എന്ന് പറയുന്ന ആർ എസ് എസിന്റെ ദേശീയ നേതാവുമായി തൃശൂരിൽ രഹസ്യ കൂടിക്കാഴ്ച നടത്തിയത് എന്ന് പറയാൻ കേരളത്തിൽ ആഭ്യന്തരമന്ത്രി കഴിയുന്നില്ലെങ്കിൽ കേരളത്തിലെ പിണറായി വിജയൻ ആഭ്യന്തര സ്ഥാനം ഒഴിയണം എന്നാണ് ശക്തമായി കേരളത്തിലെ ജനങ്ങൾക്ക് പറയാനുള്ളത് സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി പതിമൂന്ന് കളക്ടറേറ്റിലേക്കും തിരുവനന്തപുരത്ത് ചെയ്തുകൊണ്ട് ഞങ്ങൾ ഞങ്ങളത് പ്രഖ്യാപിക്കുന്നു ദൂരെ പ്രക്ഷോഭങ്ങളിൽ ഞങ്ങൾ ആരംഭിക്കുക എന്തുകൊണ്ടാണ് കേരളത്തിൽ ദേശീയതലത്തിൽ ഒരുപക്ഷെ കേരളത്തിലെ ബിജെപി നേതാക്കളെ പോലും മാറ്റി നിർത്തിക്കൊണ്ട് ഇന്ത്യയിലെ തന്നെ സംഘപരിവാറിന്റെ ഫാസിസ്റ്റ് നേതാക്കളുമായി പിണറായി വിജയന് നെക്സസ് ഉണ്ടാക്കി കൊടുക്കുന്നതാണ് കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പിന്റെ പണിയെങ്കിൽ ഞങ്ങളുടെ നികുതി പണം ജനങ്ങളുടെ നികുതി പണം ഉപയോഗിച്ച് രണ്ട് ലക്ഷവും മൂന്ന് ലക്ഷവും ഒക്കെ ശമ്പളം വാങ്ങിച്ചുകൊണ്ട് ഈ അജിത് കുമാർ ചെയ്യുന്ന പണി എന്താണ് ഇയാൾ വിനക്കാൻ നല്ലത് സൗരം ചെയ്യാൻ പോകുന്നതല്ലേ നല്ലത് കേരളത്തിലെ കേരളത്തിലെ ഒരു പാർട്ടി പിന്നപ്പയും വയലാറും കയ്യൂരും കരിവള്ളൂരും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ ആർ എസ് എസിന് കൊണ്ട് ഒറ്റുകൊടുത്തിരിക്കുന്നു പിണറായി വിജയൻ എ ഡി ഇ പി അജിത് കുമാറിലൂടെ എന്താണ് ഞാൻ ഇന്നലെ മലപ്പെടുത്തായിരുന്നു മലപ്പെടുത്തുന്നവരുന്ന കഥകൾ എന്താണ് ഓരോ ദിവസവും പെൺകുട്ടികളും സ്ത്രീകളും വന്ന് പറയുകയാണ് സുജിത് ദാസിന്റെ കുറിച്ച് ഡാൻസഫ് എന്ന് പറയുന്ന ഒരു സംവിധാനം ഉണ്ടാക്കി ആ മലപ്പുറത്ത് തന്നെ ഏകദേശം അമ്പതിനായിരത്തോളം കേസുകൾ അധികമായി എടുത്തിട്ട് സാധാരണക്കാരായ മുസ്ലിം ചെറുപ്പക്കാര തീവ്രവാദികളാക്കുന്നത് പോലെ കേരളത്തിന്റെ ആഭ്യന്തരമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് അവരെ ഇന്ന് മയക്കുമരുന്ന് മയക്കകരുന്ന് കൊണ്ടിരിക്കുകയാണ് നിസ്സാരമായി കാറിൽ യാത്ര ചെയ്യുന്നവർ കാറിനകത്തൊരു സ്പ്രേ അടിച്ചപ്പോൾ ആ സ്പ്രേ പിടിച്ചുകൊണ്ട് പോയിട്ട് അത് എന്തിയുമായാണെന്ന് പറഞ്ഞുകൊണ്ട് കടലക്കേസ് ഉണ്ടാക്കി എൺപത്തി എട്ട് ദിവസം ജയിലിലടിച്ചു അവരുടെ പേരൊക്കെ വെളിപ്പെടുത്തുമ്പോൾ വെളിപ്പെട്ട് വരികയാണ് ഒരു പെൺകുട്ടി ഒരു ഒരു മധ്യവയസ്കാർ ഒരു സ്ത്രീ മൂന്ന് ദിവസങ്ങൾക്ക് നാല് ദിവസങ്ങൾക്ക് മുമ്പാണ് മാധ്യമങ്ങളോട് വെളിപ്പെടുത്തിയത് ഞാനൊരു പരാതി അന്വേഷിക്കാൻ കൊടുക്കാൻ തിരൂർ പോലീസ് സ്റ്റേഷനിൽ പോകുമ്പോൾ അവിടുത്തെ സി ഐക്ക് പരാതി കൊടുത്തപ്പോൾ അദ്ദേഹം അന്വേഷിക്കാനായി വീട്ടിലേക്ക് വന്നിട്ട് എന്ന് ബലാത്സംഗം ചെയ്തു എന്ന് മാധ്യമങ്ങളോട് പറഞ്ഞിട്ട് എന്താണ് പശ്ചാത്തലത്തിൽ പുതിയ ഭാരതീയ നയസംഘടനയുടെ പശ്ചാത്തലത്തിൽ ഒരു പെൺകുട്ടി സ്ത്രീ പീഡിപ്പിച്ചു വെളിപ്പെടുത്തിയാൽ എഫ്ഐആർ ഐ ഇടേണ്ട കേരളത്തിൽ ഈ മൂന്ന് ദിവസമായി എഫ്ഐആർ ഇട്ടില്ല എങ്കിൽ എന്തിനാണ് മിസ്റ്റർ പിണറായി വിജയൻ നിങ്ങൾ കേരളത്തിന്റെ ആഭ്യന്തരമന്ത്രിയായിരിക്കുന്നത് അദ്ദേഹത്തെ ആ സ്ത്രീയെ പോലീസ് സ്റ്റേഷനിൽ സി ഐ വന്ന് വെളിപ്പെടുത്തുന്നത് അവർ പേര് വലപ്പെടുത്തുന്നു സി ഐ എന്ന് വീട്ടിൽ പ്രലാശനം ചെയ്യുന്നു രണ്ട് അതിൽ സാക്ഷിയുണ്ട് മറ്റൊരു സ്ത്രീ കട തുറന്നു നടത്തുന്ന സ്ത്രീ അതിനുശേഷം ഡിവൈഎസ് ബി ആണ് ആസ്ഥാനത്തും മറ്റു മന്ദിരങ്ങളിലും കൊണ്ടുപോയി പീഡിപ്പിക്കുന്നു അവസാനം എസ് പിയെ കാണുമ്പോൾ എസ് പി കോട്ടയത്തുള്ള മറ്റൊരു പോലീസ് മേധാവിയെ കൂട്ടി അവരെ പീഡിപ്പിക്കാൻ ശ്രമിക്കുന്നു എന്തൊരു നാണം കെട്ട ചരിത്രമാണ് ഇതിലും ഗുരുതരമാണ് കേരളത്തിന്റെ മണ്ണിൽ കഴിഞ്ഞ പതിനഞ്ച് വർഷമായി ആർ എസ് എസുമായി കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് പോലീസ് സംവിധാനത്തിന് ബന്ധമുണ്ട് സംഗീവത്കരിച്ച ഒരു പോലീസാണ് കേരളത്തിലെന്ന് ഞങ്ങൾ കേരളത്തിൽ പറഞ്ഞപ്പോൾ അന്ന് പലരും വിശ്വസിച്ചില്ല പക്ഷെ ഇതാ നമ്മുടെ മുന്നിൽ കെ പി നഗ്നനായി ായി ഇതാ കേരളത്തിൽ നിൽക്കുന്നു എന്ത് നടപടിയാണ് സ്വീകരിച്ചത് സുചിതാസിന്റെ ആരോപണം വന്നപ്പോൾ മറ്റേ പിക്കെതിരെ ആരോപണം വന്നപ്പോൾ പി വി എൻ ആർ മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തപ്പോൾ പാർട്ടി സെക്രട്ടറി കോവിന്ദിന് ആ പരാതി കൊടുത്തപ്പോൾ എന്ത് നടപടിയാണ് സ്വീകരിച്ചത് എന്ന് പറഞ്ഞാൽ കേരളത്തിന്റെ ആഭ്യന്തരത്തിന്റെ പണി മറ്റു പലതുമാണ് നമുക്കറിയുമ്പോ കരിപ്പൂരിൽ വരുന്ന സ്വർണം പൊട്ടിക്കുന്ന എന്നാണെന്ന് പറയുന്നത് സ്വർണം പൊട്ടിക്കുന്നതിൽ നിന്നും പലരും അടിച്ചുപേറ്റുന്നത് ഡാൻസ് എഫാണ് കോടികളാണ് സമാന്തരമായി കേരളത്തിൽ ഒരു മാഫിയ സംഘമായി ഈ പറയുന്ന പോലീസുകാർ സമാകരിക്കുന്നത് അതിന്റെ ഒരു വിഹിതം എ കെ ജി സെന്ററിലേക്ക് പോകുന്നുണ്ടോ സി പി എമ്മിന്റെ പൊളിറ്റിബ്രോയിലേക്ക് പോകുന്നുണ്ടോ എന്ന് ഞങ്ങൾ സംശയിക്കുകയാണ് കാരണം അത്രമാത്രം ഭീകരമായ ഒരു മാഫിയ സംഘമായി കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് ആറിയിരിക്കുന്നു എല്ലാ പോലീസുകാരുമല്ല മാധ്യമങ്ങൾക്ക് മുന്നിൽ അങ്ങ് കേരളത്തിലെ ഹൈക്കോടതിയിലെ പഴയ ജസ്റ്റിസ് ആയിരുന്ന ഒരു സഹോദരൻ ഒരു ജസ്റ്റിസ് ജസ്റ്റിസ് ആയിരുന്ന ഒരു ഹൈക്കോടതി ജഡ്ജി ആയിരുന്ന ഒരാൾ വന്ന് വെളിപ്പെടുത്തുന്നു ആ മലപ്പുറം ജില്ലയിൽ പതിനേഴ് കാരനായ ഒരു ചെറുപ്പക്കാരനെ കള്ളക്കേസിൽ കുടുക്കി പോലീസ് കൊണ്ടുവന്നപ്പോൾ അതിന്റെ അത് നോട്ടിൽ സംശയം തോന്നിയിട്ട് അദ്ദേഹം ജാമ്യം അനുവദിക്കുന്നില്ല മൂന്നാമത്തെ ദിവസം പ്രശ്ന ചെറുപ്പക്കാരന്റെ പരീക്ഷയാണെന്ന് പറഞ്ഞിട്ട് അവിടുത്തെ അവരുടെ പ്രതിഭാഗം അവ്യാസം മജിസ്ട്രേറ്റിന് മുന്നിൽ അപേക്ഷ കൊടുക്കുമ്പോൾ അദ്ദേഹം നോക്കുമ്പോൾ എന്താണ് ഈ ചെറുപ്പക്കാരന് സിമിയുമായി ബന്ധമുണ്ടെന്ന് സിമി എന്ന് പറഞ്ഞാൽ പത്തൊരു വർഷം നിരോധിച്ച സംഘടനയാണ് സിമി എന്ന സംഘടനയുമായി ഇല്ല െന്ന് പറഞ്ഞിട്ടാണ് ആ ചരിത്രക്കാരന് ജാമ്യം നിഷേധിച്ചത് സനവ മജിസ്ട്രേറ്റ് ജാമ്യം കൊടുക്കുന്നു പിറ്റേ ദിവസം ജാമ്യം കൊടുത്തതിന്റെ പിറ്റേ ദിവസം ജുഡീഷ്യറിയുടെ ചരിത്ര ത്രിതംപ്രതമായി ആ മജിസ്ട്രേറ്റ് ആ ജഡ്ജിയെ അവിടുന്ന് സ്ഥലം മാറ്റുന്നു എന്താണ് കേരളം വെള്ളരിക്കണമാണോ കേരളത്തിന്റെ ആഭ്യന്തര വയ്പ് വെള്ളരിക്കണമാണോ പിണറായി വിജയൻ മറുപടി പറയണം കേരളത്തിൽ സി പി എമ്മിന്റെ ഗോവിന്ദൻ മാഷ് മറുപടി പറയണം ആലി രാജ മൂന്ന് വർഷങ്ങൾക്കൊന്നും അറിഞ്ഞില്ലേ പരിവാറിന്റെ സെല് കേരളത്തിൽ പോലീസ് പ്രവർത്തിക്കുന്നു പട്ടികജാതിക്കാരെ കണ്ടാൽ ആദിവാസികളെ കണ്ടാൽ മുസ്ലിങ്ങളെ കണ്ടാൽ ഇവർക്ക് ചർദിലാണ് ഇവർക്ക് ഒരു തരത്തിൽ വലിയ പ്രശ്നമാണ് അവനെ ഇടിക്കുക അവനെ മർദ്ദിക്കുക അവനെ അവന് വെള്ളക്കേസിൽ കൊടുക്കുക മലപ്പുറത്ത് വലിയ സെല്ലിനെ രൂപീകരിച്ചു ഡാൻസ് സഭ ഉപയോഗിച്ചുകൊണ്ട് അത് പൊട്ടിച്ചു കൊണ്ടുപോകുന്നു ഇവർ വിരമിച്ചെടുക്കുന്നു ഏറ്റവും ഗുരുതരമായ മറ്റു വെളിപ്പെടുത്തൽ കൂടി കേരളത്തിൽ വന്നുകൊണ്ടിരിക്കുന്നു അപ്പോൾ ചില വർത്തമാനം പറയുന്നല്ലാതെ പ്രതിഷേധിക്കുന്ന അനീതി ഈ രാജ്യത്തുണ്ടായാൽ അടുത്ത നിമിഷം പ്രതിഷേധിക്കുമെന്ന് പറയുന്ന എവിടെ പോയി വിളിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാൽ പിണറായി വിജയന്റെ പാദസേവ ചെയ്യുന്നവരായി പിണറായി വിജയൻ എന്ന ഏകാധിപതിയുടെ പിണറായി വിജയൻ എന്ന നൊട്ടോറിയസ് ആയ ഒരു മുഖ്യമന്ത്രിയുടെ പാദസേവകരായി കേരളത്തിലെ രാഷ്ട്രീയ പ്രവർത്തകർ പോലും മാറുന്നു എവിടെ പുരോഗമന കലാസാഹിത്യ സംഘം എവിടെയാ ശാസ്ത്ര സാഹിത്യ പരിഷത്ത് എവിടെയാ ഡി വൈ എഫ് ഐ എവിടെ സാംസ്കാരിക നായകർ ഞങ്ങൾ ചോദിക്കുന്നു കേരളമിത ആർ എസ് എസ് ഭരിച്ചില്ലെങ്കിലും ഇനി കേരളത്തിൽ ബി ജെ പി ഭരിച്ചില്ലെങ്കിലും കേരളത്തിന്റെ മുഴുവൻ ക്രമസമാധാന ചുമതലയും ആർ എസ് എസ് പറയുന്നിടത്തേക്ക് പോകുന്ന രീതിയിൽ ആർ എസ് എസ്മാരായി ആർ എസ് എസ് ഒരു ുന്നു കേരളത്തിന്റെ ആഭ്യന്തരവേൽപ്പ് ആർക്കു വേണ്ടി മിസ്റ്റർ പിണറായി വിജയന് വേണ്ടി ലാവലിൻ കേസ് ഒന്നും ആയിരിക്കില്ല അല്ലെങ്കിൽ കരുവന്നൂരിലെ തട്ടിപ്പല്ല അതല്ലെങ്കിൽ വീണാ വിജയത്തിലുള്ള മറ്റ് സംവിധാനങ്ങളൊന്നുമല്ല ഈ കേരളത്തിൽ വലിയൊരു നെക്സസ് ഉണ്ടായിരിക്കുന്നു ഒരുപക്ഷെ പ്രതിപക്ഷത്തെ പലരും ഈ നെക്സസിൽ പിണറായി വിജയൻ ഒപ്പം ഉണ്ടാകും അല്ലെങ്കിൽ ഇതായിരുന്നു കേരളത്തിൽ നടക്കേണ്ടത് പ്രതിപക്ഷ നേതാവിന്റെ ആരോപണമുണ്ട് എന്ന് പറഞ്ഞാൽ സമഗ്രമായി ഇത്തരം സംവിധാനങ്ങൾ അന്വേഷിക്കാൻ i'm <laughs> sorry കേരളത്തിൽ ഒരു സ്വതന്ത്ര ചുമതലയുള്ള ജുഡീഷ്യൽ സംവിധാനത്തെ ഏൽപ്പിക്കണം ഇല്ലെങ്കിൽ അതിശക്തമായ പ്രക്ഷോഭം കേരളം കാണാൻ പോകും എന്ന മുന്നറിയിപ്പാണ് സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടിക്ക് നൽകാനുള്ളത് കേരളത്തിലെ പിണറായി വിജയൻ ഒരു പരാജയമാണ് അദ്ദേഹത്തിന് ആത്മകലപ്പ് കൈകാര്യം ചെയ്യാൻ അവകാശമില്ല അദ്ദേഹത്തിന്റെ കീഴിലുള്ള എ ഡി ജി പി അജിത് കുമാറിനെ നിലയ്ക്ക് നിർത്താൻ അദ്ദേഹത്തിന് കഴിയുന്നില്ല എങ്ങനെയാണ് ഇവർ കോടിയെ ഉണ്ടാക്കുന്നത് എങ്ങനെയാണ് ഇവർ മാശപ്പെടി വാങ്ങിക്കുന്ന ചരിത്രം എന്തിനാണ് പരാതി പരിശോധിച്ചാൽ അറിയാമല്ലോ എല്ലാ പോലീസുകാരും അല്ല എത്രയോ പോലീസുകാർ ഒരു മുപ്പത് ശതമാനം പോലീസുകാർ പുഴുക്കത്തുകളാണ് എന്ന് പോലീസ് അസോസിയേഷൻ പ്രസംഗിച്ച മുഖ്യമന്ത്രിയാണ് എങ്കിലും അന്വേഷിക്കാൻ എന്തുകൊണ്ടാണ് ഒരു സിറ്റിംഗ് ജഡ്ജിയെയോ ഒരു സ്വതന്ത്ര ചുമതലയുള്ള മറ്റൊരു ഒരു ഏൽപ്പിക്കാത്തത് എന്ന് പറഞ്ഞാൽ കള്ളൻ ഈ കപ്പലിൽ തന്നെ ഉണ്ട് ആ കള്ളന്മാരെ പുറത്തു കൊണ്ടുവരാൻ മറ്റൊരു കള്ളന് കഞ്ഞിവെച്ച പി അജിത് കുമാറിന്റെ കൂടെ പോലെ ഈ കേസ് അന്വേഷിപ്പിക്കാനാണ് അദ്ദേഹം പരിശ്രമിക്കുന്നത് ഇപ്പോൾ പറയുന്നു അദ്ദേഹം അകുതിക്ക് പോകുന്നു എന്തിനാണ് സർവീസിൽ നിന്ന് പിരിച്ചുവിടാൻ സർവീസിൽ നിന്ന് മാറ്റി നിർത്തി ഇവരെല്ലാം നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാൻ ഈ രാജ്യത്ത് സംവിധാനം ഒരുക്കേണ്ട ഒരു വകുപ്പ് അത് ചെയ്യുന്നില്ലെങ്കിൽ ഈ ഈ പിടുങ്ങിയതിൽ ഈ കൊള്ള മുതലിൽ ഈ മാസപ്പടിയിൽ ഒരു പങ്കു പെട്ടെന്ന പാർട്ടിയായി സി പി എമ്മിന് ചരിത്രം രേഖപ്പെടുത്താൻ തുടങ്ങുകയാണ് ഒരുപക്ഷെ അതായിരിക്കാം കാരണമെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു അതുകൊണ്ട് ക്രിമിനൽ നിങ്ങൾക്കറിയുമോ രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് കാലഘട്ടത്തിലാണ് കേരളത്തിൽ പാലക്കാട് വന്നൊരു സ്കൂളിൽ മോഹൻ ഭാഗവത് പറയുന്ന ആർ എസ് എസ് കാരൻ സ്വാതന്ത്ര്യദിനത്തിന് കേരള പോലീസ് കേസെടുത്തിട്ടില്ല ഇവിടെ തിരുവനന്തപുരത്ത് എതിരെ നടന്ന വലിയ സമ്മേളനങ്ങളിൽ ആർ എസ് എസ് കാരണം ഒപ്പം സ്ത്രീ എമ്മുമായിട്ടാണ് മുഖ്യമന്ത്രി അന്ന് ചർച്ച നടത്തിയതെങ്കിൽ അതിനുശേഷം പ്രകാശ് നമ്മുടെ ബിജെപിയുടെ ദേശീയ നേതാവ് ജാവദേക്കർ കേരളത്തിൽ വരുമ്പോൾ പി ജയരാജൻ ചായ കുടിക്കാൻ പോയുന്ന വർത്തമാനമാണ് കള്ളക്കഥിയാണ് നമ്മളോട് പറഞ്ഞതെങ്കിൽ അതല്ല വലിയൊരു ലൈസൻസ് ഉണ്ടായിരിക്കുന്നത് സുരേഷ് ഗോപി ഒരു ഹാസ്യ കഥാപാത്രത്തെ കേരളത്തിൽ ബി ജെ പിക്ക് സംഭാവന തൃശൂരി കൊടുത്തുകൊണ്ട് കേരളത്തിൽ സി പി എമ്മിന്റെ ഇടം സുരക്ഷിതമാക്കാനുള്ള ഒരു കൂട്ടുകച്ചവടം അനധികൃതമായ കൂട്ടുകച്ചവടമാണെങ്കിൽ ഇല്ല ചരിത്രത്തിന്റെ ചമറ്റുകൊട്ടലിലേക്ക് പിണറായി വിജയന്റെ പ്രസ്ഥാനം പോകും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല കമ്മ്യൂണിസ്റ്റ് പാർട്ടി അസ്തമിക്കണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ല പക്ഷേ ഇത് കേരളത്തിൽ ആത്മാഭിമാനമുള്ള ആത്മാർത്ഥതയുള്ള ജനതയുടെ ഒരു വാഞ്ചനയാണ് അഭിമാൻജയാണ് കേരളത്തിൽ സമഗ്രമായ അതിനൊന്ന് കേരളത്തിലെ പിണറായി വിജയൻ ആഭ്യന്തര ഉദ്യോഗസ്ഥാനം ഒഴിയണം രണ്ട് സ്വതന്ത്ര ചുമതലയുള്ള ചുമതല ഏൽപ്പിക്കണം മൂന്നാമത്തെ ഞങ്ങളുടെ ഡിമാൻഡ് ഈ അന്വേഷണ വിധേയമായി ആരോപണ വിധേയരായിരിക്കുന്ന മുഴുവൻ പോലീസ് ഉദ്യോഗസ്ഥരെയും തൽക്കാലം മാറ്റി നിർത്തിക്കൊണ്ട് അവർക്ക് ഇടപെടാൻ കഴിയാത്ത വിധം സാക്ഷരത സ്വാധീനിക്കാനോ മറ്റുള്ള ഇടപെടൽ നടത്താനോ കഴിയാത്ത രീതിയിൽ ഈ രാജ്യത്ത് ഒരു സ്വതന്ത്ര ചുമതലയുള്ള സംവിധാനം വരണം ഉദ്യോഗസ്ഥന്മാരെ മാറ്റി നിർത്തണം അതിന് പിണറായി വിജയൻ തയ്യാറായില്ലെങ്കിൽ പിണറായി വിജയന്റെ ചെവിക്ക് പിടിച്ച് അത് ചെയ്യാനുള്ള ഒരു പാർട്ടി മെക്കാനിസം കേരളത്തിൽ സി കാണിക്കണം എന്ന് സി പി എമ്മിലുള്ള സംസ്ഥാന സെക്രട്ടറിയോട് മറ്റ് പാർട്ടി ഭാരവോട് ഞങ്ങൾ പറയുകയാണ് ഇന്ന് മുഹമ്മദ് റിയാസ് ആണ് മാത്രമാണ് സഹാബ് പിണറായി വിജയനെ പ്രതിരോധിക്കാൻ വരുന്നത് എന്തൊരു കഷ്ടമാണ് ഇന്നലെ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി പിണറായി വിജയനെ തള്ളി വരുന്നു പാർട്ടി സമ്മേളനം വരികയാണ് ആ പാർട്ടി സമ്മേളനത്തിൽ ചോദ്യങ്ങൾ ഉത്തരം പറയാൻ കഴിയാതെ ബ്രാഞ്ച് മുതൽ ജില്ലകളിലുള്ള സമ്മേളനങ്ങൾ അതിശക്തമായി വിചാരണ ചെയ്യപ്പെടാൻ പോകുന്നു എന്ന് കോവിന്ദ് മനസ്സിലായി എം എ ഡി പ്രതികരിക്കാൻ പോകുന്നു പ്രതികരിക്കുന്ന അപ്പോ പാർട്ടി സ്വന്തം കൈപ്പിടി നമുക്കൊണ്ട് പാർട്ടിയാക്കിക്കൊണ്ട് യഥാർത്ഥം കേരളത്തിൽ തങ്ങളുടെ സാമ്രാജ്യത്വം ഉണ്ടാക്കാമെന്നാണ് പിണറായി വിജയൻ കരുതുന്നെങ്കിൽ ചരിത്രം മാപ്പ് നൽകില്ല ചമത് കുട്ടികളിലേക്ക് വലിച്ചതാണെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ ഡിമാൻഡുകൾ വിലയിരുത്തിക്കൊണ്ട് കേരളത്തിൽ നടക്കുന്ന ഒരു പ്രക്ഷോഭത്തിൽ അതിശക്തമായ പിന്തുണ ജനാധിപത്യ വിശ്വാസം അർപ്പിക്കണമെന്നും ഇതൊരു പ്രക്ഷോഭമായി തുടർന്ന് മുന്നോട്ട് കൊണ്ടുപോകണം ഞങ്ങളെ സഹായിക്കണമെന്നും മാത്രം പറഞ്ഞുകൊണ്ട് സമരഭരന്മാർക്ക് ൾക്ക് സുഹൃത്തുക്കൾക്ക് ജനാധിപത്യ വിശ്വാസികൾക്ക് ഉഷ്പമമായ ഉപ്രമ അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഈ സെക്രട്ടേറിയറ്റ് മറിച്ച് ഉദ്ഘാടനം പ്രഖ്യാപിക്കുന്നു അഭിവാദ്യങ്ങൾ